ഭഗവാൻ തന്നെ ഇവിടെ സൂചന പറയുന്നു, എന്നെ സമഗ്രമായി അറിയണം. കാരണം എൻ്റെ സമഗ്രതയെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട് കർമ്മത്തിലൂടെ, ലീലയായി. അതുകൊണ്ടാണ് ലീല എന്ന് പറയുന്നത്. അതുകൊണ്ട് സമഗ്രമായി നീ എന്നെ അറിയണം. അതിനായിട്ട് നിനക്ക് എന്തു വേണം? ശ്രദ്ധ വേണം, ആഗ്രഹം വേണം എന്ന് പറയാ. ആ ശ്രദ്ധ, അതിനെ ജിജ്ഞാസ എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. ഈ ഒരു നിലയിൽ നിന്നുകൊണ്ടാണ് ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഭഗവാൻ അടുത്തതിനെ പറയുന്നത്. എന്താ പറയുന്നത്? ജ്ഞാനം തേ അഹം സവിജ്ഞാനം ഇദം വക്ഷ്യാമി അശേഷതഃ യത് ജ്ഞാത്വ ന ഇഹ ഭൂയഃ അന്യത് ജ്ഞാതവ്യം അവശിഷ്യതേ. നമുക്കൊക്കെ ഉള്ള സൂചനയാണ്. എന്താ പറയണത്? യത് ജ്ഞാത്വ, യാതൊന്നിനെ അറിഞ്ഞാൽ, അറിഞ്ഞിട്ട് ഭൂയഃ വീണ്ടും പിന്നെ ഇഹ അന്യത് ജ്ഞാതവ്യം ന അവശിഷ്യതേ, ഇവിടെ വേറൊന്നും അറിയേണ്ടതായി ഇല്ലയോ. യാതൊന്നിനെ അറിഞ്ഞിട്ട് ഇനിയൊന്നിനെ ഇനി വേറൊന്നിനെ അറിയേണ്ടതായി ശേഷിക്കുന്നില്ലയോ arjuna. അതിനെ ഇതം ജ്ഞാനം, ആ ജ്ഞാനത്തെ, പരമമായ ജ്ഞാനത്തെ, ആ അനുഭവ സഹിതം സവിജ്ഞാനം. ഇങ്ങനെയൊന്നും പറയുന്ന ഒരു ശാസ്ത്രവും ഉണ്ടാവില്ല. ഏതൊരു ജ്ഞാനത്തെക്കുറിച്ചാണോ ഞാൻ പറയാൻ പോകുന്നത്, ആ ജ്ഞാനത്തെ അനുഭവസഹിതം ഞാൻ നിനക്ക് എന്താ അശേഷത, അതിൻ്റെ കുട്ടൻസ് എന്തെങ്കിലും ഒന്ന് മാറ്റിവെച്ചിട്ട് അശേഷത ഒന്നൊഴിയാതെ അഹം തേ വക്ഷ്യാമി, ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അപ്പൊ ഈ ആറ് അധ്യായവും കേട്ടിട്ടില്ല എന്നിരിക്കട്ടെ, പോട്ടെ, ഇതാ കേട്ടോളൂ. ഞാൻ ഇതിനെ മുഴുവൻ എങ്ങനെ അനുഭവപ്പെടുത്തി തരാം എന്ന് ഞാൻ ഒന്നൊഴിയാതെ, ഒരല്പം പോലും മാറ്റിവെക്കാതെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അതുകൊണ്ട് എന്താണ് ഇതാ ഈ അറിവ് എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്നാണെങ്കിലോ അതിഗംഭീരമായിട്ടുള്ള ശ്ലോകമാണ്. നമ്മുടെ പല സമാധാന എന്താ ചോദ്യത്തിനും സമാധാനം തരുന്ന ഒരു ശ്ലോകമാണ് അടുത്ത ശ്ലോകം, മൂന്നാമത്തെ ശ്ലോകം.
മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദ്യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വതഃ.
മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ യതതാം അപി സിദ്ധാനാം കശ്ചിത് മാം വേത്തി തത്വതഃ. ഭഗവാൻ തന്നെ കാര്യങ്ങളൊക്കെ ഭംഗിയായി പറഞ്ഞു വെച്ചിട്ട് നിങ്ങളിങ്ങനെ സംശയം ചോദിക്കൊന്നും വേണ്ട. എന്താ മനുഷ്യാണാം മനുഷ്യന്മാരുടെ മനുഷ്യന്മാരിൽ സഹസ്രേഷു മനുഷ്യാണാം സഹസ്രേഷു സഹസ്രേഷു സഹസ്രം എന്ന് പറഞ്ഞാൽ ആയിരം, ആയിരം എന്ന് പറഞ്ഞാൽ അനന്ത അനന്തമാർന്ന എണ്ണമാണ് ആയിരം. സഹസ്രനാമ ശബ്ദങ്ങളെല്ലാം അനന്തതയെ സൂചിപ്പിക്കുന്നതാ.
അപ്പം ആയിരക്കണക്കിന് മനുഷ്യന്മാരിൽ കശ്ചിത് ഒരുവൻ സിദ്ധയെ യതതി, സിദ്ധിക്കായി പ്രയത്നിക്കുന്നു. അപ്പൊ ആയിരത്തിൽ ഒരുവനാണ് കിട്ടണം എന്ന് വിചാരിച്ച് പ്രയത്നിക്കുന്നത്. ശരി. യതതാം സഹസ്രേഷു, ഈ സഹസ്രേഷു എന്നുള്ളത് എല്ലായിടത്തേക്കും എടുക്കാം. യതതാം സഹസ്രേഷു, യത്നിക്കുന്ന ആയിരത്തിൽ കശ്ചിത് മാം തത്വതഃ വേത്തി, ഒരുവൻ മാത്രം താത്വികമായി ശരിയാം വണ്ണം എന്നെ അറിയുന്നു. ഗംഭീര ശ്ലോകങ്ങളാണ്. ഒരുപാട് പേര് പ്രയത്നിക്കുന്നുണ്ട്. അതിലോ ആ പ്രയത്നിക്കുന്ന പ്രയത്നിക്കുന്നവരാരാണ്? ആയിരത്തിൽ ആയിരത്തിന് ഒന്ന്, ആയിരം is to ഒന്ന്. ഇതാണ് ഭഗവാന്റെ എന്താ പറയുക കണക്ക്. നാല് is to ഒന്ന് അറിയില്ലേ? നാല് ചട്ടി പൂഴി, ഒരു ചട്ടി സിമെന്റ്. ഇതാണ്. അപ്പം ഭഗവാന് പറയാനുള്ളത് ആയിരം is to ഒന്ന് എന്നാണ്. തൊണ്ണൂറ്റൊൻപത് പോയിന്റ്, അതായത് ഒരു ഒരിക്കല് ഒരു രാജാവ് മരണം അടുത്ത സമയത്ത് രാജാവിന് തോന്നി, ഓ മരണം അടുത്തുവല്ലോ എന്ന്. വിശ്വസ്തരായ ഭടന്മാരെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതാ മരണത്തെ ഇങ്ങോട്ടേക്ക് വരാതെ നിങ്ങൾ നോക്കണം. അവർ പറഞ്ഞു ശരി, നമ്മുടെ സെക്യൂരിറ്റി ഒന്നുകൂടെ സ്ട്രോങ് ആക്കാം. ഓ ആവട്ടെ. പിന്നെ അതിൽ സെക്യൂരിറ്റി ഇൻചാർജ് ആയിട്ടുള്ള ആൾ പറഞ്ഞു, മഹാരാജൻ നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങേക്കൊരു കോട്ട പുതുതായിട്ട് പണിയാം, ഒരൊറ്റ വാതിൽ മതി, ഞങ്ങളെ കംപ്ലീറ്റ് സെക്യൂരിറ്റി അവിടെ കേന്ദ്രീകരിക്കും. അങ്ങനെ ഒരു പുതിയ കോട്ട നിർമ്മിച്ചു, ഒരൊറ്റ വാതിൽ, അവിടെ എല്ലാ സെക്യൂരിറ്റിയും. അങ്ങനെ ഇരിക്കുമ്പം അയൽ രാജ്യത്തെ രാജാവ് വന്നിട്ട് ഈ കോട്ട കണ്ടു. ഏ ഒരൊറ്റ വാതിൽ മാത്രമേ ഉള്ളൂ, മരണത്തെ വരുമ്പോൾ ഇവർക്ക് തന്നെ തടയാൻ പറ്റും. അപ്പൊ ഇദ്ദേഹത്തിന് തോന്നി ഒന്ന് അവിടെയും അദ്ദേഹത്തിനും ഇതുപോലെ ഒന്ന് പണി കഴിപ്പിക്കാം. അങ്ങനെ അവരതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പം ഒരു യാചകൻ പൊട്ടിച്ചിരിച്ചു. അപ്പൊ ഈ രാജാവിന് വളരെ അത്ഭുതം തോന്നി. കാരണം രാജാവ് സംസാരിക്കുന്ന സമയത്ത് ആരും സംസാരിക്കില്ല. അപ്പൊ എവിടെ ആര് സംസാരിക്കുന്നുണ്ടെങ്കിലും നമുക്ക് കേൾക്കാൻ പറ്റും. അതുകൊണ്ട് ആരവിടെയെന്ന് ചോദിച്ചു ഇദ്ദേഹം. അല്ല, എന്താ നീ ചിരിച്ചത്? അപ്പൊ പറയാ, അല്ല എനിക്ക് അത്ഭുതം തോന്നിപ്പോയി. അതെ, നിങ്ങൾ കാണിക്കുന്നത് ഒരു മണ്ടത്തരാണ്.
അതുകൊണ്ട് ഒരു ഒരു കാര്യം ചെയ്യൂ. എനിക്ക് തോന്നുന്നത് ഈ ഭടന്മാരൊന്നും പോരാ. കാരണം അവരൊന്നും തടഞ്ഞു നിർത്തിയാലൊന്നും നിൽക്കാൻ പറ്റില്ല, മരണം പെട്ടെന്ന് കയറും അതിൻ്റെ ഉള്ളിൽ കൂടെ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഇത് അടയ്ക്കുക, ഇതൊരു ചുമരാക്കി കളയണം, ഭിത്തി കെട്ടണം. എത്രയും പെട്ടെന്ന് നിങ്ങൾ അതിൻ്റെ അകത്ത് പോയിട്ട് ഭിത്തി കെട്ടാൻ പറഞ്ഞു. അപ്പം ഈ രാജാവ് പറയും, നീ എന്ത് വിഡ്ഢിത്തരാ പറയണത്, ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ശ്വാസം മുട്ടി മരിച്ചു പോവല്ലോ. അതേ രാജൻ, ഒരു ശതമാനം ഇനി ഒരൊറ്റ വാതിലേ ഉള്ളൂ നിങ്ങൾക്ക്, നിങ്ങൾ ഓൾറെഡി മരിച്ചു കഴിഞ്ഞു. തൊണ്ണൂറ്റൊൻപത് പോയിന്റ് തൊണ്ണൂറ്റൊൻപത് ശതമാനം നിങ്ങൾ എന്തായി കഴിഞ്ഞു? മരിച്ചു കഴിഞ്ഞു. ഇനി ഒരു ഒറ്റ ശതമാനമേ ഉള്ളൂ. അതാണ് ഇത് അടയ്ക്കൽ എന്ന് പറയുക. അപ്പം ഇതിനെ എന്താ പറയുക, പ്രതിരോധിക്കാൻ നാം ശ്രമിക്കും തോറും നാം അതുമായിട്ട് എന്താ പറയുക വളരെ അടുക്കുകയാണ്. എത്ര ശക്തമായി പ്രതിരോധിച്ചിട്ടും കാര്യമില്ല. പക്ഷെ നമ്മുടെ ശ്രദ്ധ ആ വഴിക്കാണ്. നോക്കൂ, നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെയൊക്കെ ചരിത്രം നമ്മളെ പഠിപ്പിച്ചു തരുന്നത് അതല്ലേ. എത്ര സെക്യൂരിറ്റി സ്ട്രോങ് ആക്കിയിട്ട് എന്താ അല്ലേ? ആ സെക്യൂരിറ്റി തന്നെ തിരിയുന്നില്ലേ അല്ലേ? അപ്പൊ സെക്യൂരിറ്റി കൊണ്ട് കാര്യമില്ല എന്ന് പറയാം. അപ്പൊ മനുഷ്യാണാം സഹസ്രേഷു, ഒരുപാട് പേരിൽ ഒരുവൻ യത്നിക്കുന്നു, ആ യത്നിക്കുന്നതിൽ ഒരുവൻ ഇതിനെ സാക്ഷാത്കരിക്കുന്നു എന്ന് പറയുമ്പം നിങ്ങൾ വിഷമിക്കരുതേ. യത്നിക്കുന്നുണ്ട്, പക്ഷേ അങ്ങോട്ട് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഇവിടെ പറയുന്നത് സഹസ്രേഷു കശ്ചിത്, അതിലൊരുവൻ മാം തത്വതഃ വേത്തി, എന്നെ താത്വികമായി അറിയുന്നു. തുടർന്ന് ഭഗവാൻ ഭഗവാന്റെ രഹസ്യം, താൻ എവിടെ നിലകൊള്ളുന്നു, എങ്ങനെ നിലകൊള്ളുന്നു എന്നുള്ള താത്വികമായി എന്നെ അറിയണമെന്ന് പറഞ്ഞുവല്ലോ. ഭഗവാൻ ഭഗവാന്റെ മേൽവിലാസം നമുക്ക് പറഞ്ഞു തരിക. ഭഗവാന് ഏത് നമ്പറിൽ കിട്ടും, ഏതാണ് ഭഗവാന്റെ email I D, cell number, ഭഗവാന്റെ കോണ്ടാക്റ്റ് എല്ലാം ഭഗവാൻ ഇതാ പറഞ്ഞു തരാൻ പോണു, ഒന്നൊഴിയാതെ. എട്ട് സങ്കേതങ്ങളുണ്ട് ഭഗവാൻ പറഞ്ഞു തരും, എഴുതിയെടുത്തോളൂ വേണമെങ്കിൽ.
ഭൂമിരാപോ നലോ വായുഃ ഖം മനോ ബുദ്ധിരേവ ച അഹംകാര ഇതീയം മേ ഭിന്നാ പ്രകൃതിരഷ്ടധാ.
ഭൂമിഹി ആപഹ അനലഹ വായുഹു ഖം മനഃ ബുദ്ധിഃ ഏവ ച അഹങ്കാര ഇതീയം മേ ഭിന്ന പ്രകൃതി അഷ്ടധ. ഭൂമിഹി, ആദ്യം ഭഗവാൻ അഡ്രസ്സ് വെളിപ്പെടുത്തുന്നു. ഭൂമി, ഭൂമി ഞാനാണ്.
നമുക്കെത്ര ഭൂമിയോട് നമ്മുടെ സമീപനം, അത് ഭഗവാനോടുള്ളൊരു സമീപനമാണോ? ഗീത പഠിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതാണ്. സമുദ്രവസനേ ദേവി പർവതസ്തന മണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. ആണ് രാവിലെ എഴുന്നേറ്റാൽ ചെയ്യേണ്ടത് എന്നാണ്. എന്ത് ഗംഭീരമായിട്ടുള്ള ഒരു വർണ്ണനയാണ് ആ സ്തുതിയിലൂടെ ഭൂമിയെ സ്തുതിക്കുന്നതാണ്. സമുദ്രവസനേ ദേവി, സമുദ്രത്തെ വസ്ത്രമാക്കിയിട്ടുള്ള, അതായത് ഭൂമിയെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എന്താണ്? സമുദ്രമാണ്, ജലമാണ് എന്ന് പറയാം. ഒരു നമ്മളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും കൂടുതൽ കാണുക എന്തായിരിക്കും? വസ്ത്രമായിരിക്കും, അല്ലേ? അപ്പൊ വസ്ത്രം ഭൂമിയുടെ എന്താ സമുദ്രം ഭൂമിയുടെ വസ്ത്രമാണ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജലസ്രോതസ് എല്ലാം ഭൂമിയുടെ വസ്ത്രമാണ്. വസ്ത്രം എത്ര പരിശുദ്ധമാക്കി വെക്കേണ്ടതുണ്ട്. വസ്ത്രത്തിൽ നാം അഴുക്ക് അഴുക്ക് അഴുക്കാക്കാവോ? അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വസ്ത്രത്തിൽ നമ്മൾ അഴുക്ക്, നാം എന്താ ചെയ്യേണ്ടത്? മറ്റുള്ളവരുടെ വസ്ത്രത്തിൽ അഴുക്ക് കണ്ടാൽ നമ്മളത് പറഞ്ഞു കൊടുക്കണം, നോക്കൂ ഇതിലെന്തോ അഴുക്കിരിക്കണു, അല്ലേ? പക്ഷേ നാം ഭൂമിയുടെ വസ്ത്രത്തിൽ നാം ദിവസവും ചെയ്യുന്നത് എന്താണ്? ഭൂമിയുടെ വളരെ വിശേഷപ്പെട്ട പല വസ്ത്രങ്ങളുണ്ട്. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്നൊക്കെ പറയുന്ന അല്ലേ? നമ്മൾ പല പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഗംഗാ അല്ലേ? ഭൂമിക്ക് കിട്ടിയ സ്ത്രീധനങ്ങൾ എന്നാ വയലാർ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ പാട്ടൊക്കെ ഗംഭീരമായിട്ട് പാടും. യമുനാ തീരവിഹാരി അല്ലേ? എന്നിട്ട് യമുനയിൽ എന്താ ചെയ്യാ? അപ്പൊ ഗംഗ എന്താ പറയാ, സമു വസ്ത്രമാണ് ആര്? സമുദ്രവും അതുപോലെ എല്ലാ ജലം ജലവും എവിടെയൊക്കെ ഉണ്ടോ അതൊക്കെ. അപ്പം അതിനോട് ആ ഒരു സമീപനം വേണമെന്ന. ഭൂമി അമ്മയാണെങ്കിൽ അമ്മയുടെ വസ്ത്രമാണ്, ഭഗവാന്റെ വസ്ത്രമാണ് ഈ നദികളെല്ലാം തന്നെ. അതുകൊണ്ട് ഭഗവാൻ ഭാഗവതത്തിൽ ആ നദിയുടെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിനായിട്ട് ഒരു ഒരു ഡാൻസ് പ്രോഗ്രാം വെച്ചിട്ടുണ്ടായിരുന്നു. ഫണ്ട് റൈസിങ്ങിന് പല പ്രോഗ്രാം വയ്ക്കുമല്ലോ. പേര് കാളിയമർദ്ദനം എന്നാണ്.
പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി ഭഗവാൻ കളിച്ച കുച്ചിപ്പുടിയാണ്. അടിയിൽ പ്ലേറ്റായിരുന്നില്ല എന്നുള്ളതാ. പിന്നെയോ കാളിയനെ തന്നെ ആരാണോ ഈ നദിയെ മലിനമാക്കിയത് അവൻ്റെ മുകളിൽ തന്നെ ഒരു നടനമാടിയിട്ടുണ്ട്, ഗംഭീര നടനം. എന്നിട്ടോ കാളിയനെ ഇല്ലായ്മ ചെയ്യുന്നില്ല. അതാണ് വളരെ പ്രധാനമായിട്ടുള്ളത്. കാളിയനെ മാറ്റി പാർപ്പിക്കണമെന്ന് പറയാം. ഇത് ഭഗവാൻ ഒന്നിനും ഇല്ലായ്മ ചെയ്യില്ല, മാറ്റി പാർപ്പിക്കുക. നമ്മുടെ ഈ നദികളുടെയൊക്കെ തീരത്തുള്ള കാളിയന്മാരെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? പല പല ഫാക്ടറികൾ അല്ലേ? ആ ഫാക്ടറികളിൽ നിന്നൊക്കെ പുറത്തേക്ക് നദിയിലേക്ക് വിടുന്നത് കാളകൂടത്തേക്കാൾ ഉഗ്രമായ വിഷമാണ്. ചില സമയത്ത് കൂട്ടത്തോടുകൂടി മത്സ്യങ്ങൾ ച ചാവുന്നു. അപ്പൊ മത്സ്യങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഈ കാളകൂടം പോലുള്ള വിഷങ്ങൾ വളരെ പണ്ട് തന്നെ അതിൻ്റെ സമീപത്തുള്ള ഫാക്ടറിയുടെയൊക്കെ സമീപത്ത് ഉള്ള വൃക്ഷങ്ങളെയൊക്കെ കണ്ടിട്ടില്ലേ? ഇതൊക്കെ മാറ്റി ഏതെങ്കിലും ഒരു സ്ഥലത്ത് പാർപ്പിക്കേണ്ടതുണ്ട്. ആവശ്യമാണ് നമുക്ക്, ഫാക്ടറികളൊക്കെ ആവശ്യം തന്നെയാണ്. നമുക്ക് പേപ്പർ വേണം, നമുക്ക് വസ്ത്രം വേണം, നമുക്ക് മറ്റു പല കാര്യങ്ങളും വേണം. പക്ഷേ ഇതിൻ്റെയൊന്നും വേസ്റ്റായിട്ടുള്ള വെള്ളം ഒഴുക്കേണ്ടത് ഒരിക്കലും ഇങ്ങനെയുള്ളിടത്തല്ല. ഈ ആലപ്പുഴ ജില്ലയിലൊക്കെ പോയി കഴിഞ്ഞാൽ അത്ഭുതം തോന്നും. ഈ കുട്ടനാട്ടിലേക്ക് അതിൽ അതിലൂടെയൊക്കെ പോയി കഴിഞ്ഞാലേ അവര് ഇത് കെട്ടിയിരിക്കുന്നത് അങ്ങനെയാണ്, നാല് കാല് കൊടുത്തിട്ട് നേരിട്ട് ഡയറക്റ്റായിട്ട്. യാതൊരു അപ്പുറത്ത് കാണാൻ ചൂണ്ടയിട്ടിട്ട് മത്സ്യം പിടിക്കുക. അവിടെ ആ ഏരിയയിലാണ് അത്ര മത്സ്യം കൂടുതൽ വരിക അല്ലേ? അപ്പൊ ഇതിനൊന്നും നമുക്ക് നമ്മുടെ മനസ്സോ, എന്നിട്ട് നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേഗം അമ്പലത്തിലേക്കാണ് പോണത്. അപ്പൊ എവിടെ ഈശ്വരൻ ഇരിക്കണതെന്നാ ഭഗവാൻ ആദ്യം കാണിച്ചു തന്നു അഡ്രസ്സ് ഭൂമി. ഭൂമിയോട് നമ്മുടെ സമീപനം. എന്നാലും ഭൂമി ഇതെല്ലാം സഹിക്കുന്ന സഹനത്തിന്റെ അവനി എന്ന് പറയുമ്പം സഹനത്തിന്റെ പ്രതീകമാണ്. എല്ലാം സഹിക്കുന്നു, എല്ലാ വൈവിധ്യങ്ങളെയും ഉൾക്കൊള്ളുന്നു. എന്തൊക്കെ വൈവിധ്യങ്ങളാണ് ഭൂമി ഭൂമി ഭൂമിയുടെ മടിത്തട്ടിലേറ്റി നിൽക്കുന്നത്. ഒരു ഭാഗത്ത് വലിയ പർവ്വതങ്ങളാണെങ്കിൽ ഒരു ഭാഗത്ത് അതിനെതിരായിട്ടുള്ള അതിന് വിപരീതമായിട്ടുള്ള ഭാവം. വലിയ വലിയ പട്ടണങ്ങളാണെങ്കിൽ ഒരു ഒന്നുമില്ലാത്ത തരിശു ഭൂമികൾ. ഇങ്ങനെ എല്ലാ വൈവിധ്യങ്ങളെയും, കൊടുങ്കാടും തരിശു ഭൂമികളും എല്ലാം എല്ലാറ്റിനെയും അത് ഉൾക്കൊള്ളുന്നു. ഭൂമിയെ ധ്യാനിക്കുന്ന സമയത്ത് ഈ വൈവിധ്യങ്ങളെ മുഴുവൻ നമുക്കും ഉൾക്കൊള്ളാൻ സാധിക്കണം, ഭൂമിയെ പോലെ ആയി തീരാൻ സാധിക്കണം എന്നാണ്. പക്ഷേ നമുക്കിപ്പോൾ ഈ അയൽക്കാരനെ പോലും ഒപ്പിക്കാൻ പറ്റില്ല. അതാണ് നമ്മുടെ അവസ്ഥ. ഇവരെയൊക്കെ ഭൂമി അനുഗ്രഹിക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ ഭൂമി പൂജ എന്ന് പറഞ്ഞ് ചെയ്യുന്നതുണ്ടല്ലോ, അവിടെ ഓരോന്ന് ചെയ്തിട്ട് അന്ന് അവിടെ കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും പായസം കൊടുക്കും പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ്സിൽ.
എന്നിട്ട് അവിടെ ഒരു പത്തുനൂറ് പ്ലാസ്റ്റിക് ഗ്ലാസ് അല്ലെങ്കിൽ കവറൊക്കെ നിക്ഷേപിച്ചിട്ട് നമ്മൾ പോവുക. വാസ്തവത്തിൽ ഭൂമി പൂജയാവോ? ഇല്ല എന്ന് പറയാം. അപ്പൊ ഭൂമിയോട് നമ്മുടെ സമീപനം, ഈശ്വരനോട് ഉള്ള സമീപനം. അയ്യോ സ്വാമി, അപ്പൊ ഇനിയിപ്പോ ചവിട്ടാൻ പറ്റില്ലേ? ഇങ്ങനെയാണ് ഈ പണ്ട് ഈ എന്താ ഈ മുല്ല നസറുദ്ദീൻ മഴ പെയ്യുമ്പം മുല്ല ഇങ്ങനെ മഴ കൊണ്ട് പോവുക. അപ്പോഴാണ് ഒരു പുരോഹിതൻ വന്നിട്ട് പറഞ്ഞു, ഏയ് എന്താ മുല്ല ഇങ്ങനെ മഴ നനഞ്ഞു പോകുന്നത്, നിങ്ങൾക്ക് വട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഇദ്ദേഹം പുരോഹിതൻ കൊട പിടിച്ചിട്ടാ പോണത്. അപ്പൊ മുല്ല പറഞ്ഞു, നോക്കൂ, മഴ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തീർത്ഥമല്ലേ, ഭഗവാൻ തരുന്നതല്ലേ, അത് നമ്മൾ മേടിക്കണ്ടേ, അതെങ്ങനെ കൊട വെച്ച് കളയാമോ, നിങ്ങൾ എന്തൊരു വിഡ്ഢിയാണ്, നിങ്ങൾ എന്ത് പുരോഹിതനാന്ന് ചോദിച്ചു. അപ്പോഴേ അയാൾക്ക് അബദ്ധം മനസ്സിലായത്. അയാൾ കൊടയൊക്കെ മാറ്റിയിട്ട് അയാൾ നടന്നുപോയി എന്ന് പറയാം. പിന്നെ ഇതേ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ട് മുല്ല കൊടയൊക്കെ പിടിച്ചു വരുന്നു. ഇയാളാണെങ്കിൽ മഴ കൊണ്ടുപോകണം. ഹൈ, ഇതെന്താ മുല്ല ഇതിങ്ങനെ, നിങ്ങളല്ലേ പറഞ്ഞത്? ഫോ, നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു, നിങ്ങളെങ്ങനെയാ ഞാൻ മതം പറഞ്ഞ് പഠിപ്പിക്കുക? ഭഗവാന്റെ തീർത്ഥം തന്നെയാണത്, പക്ഷെ അതെങ്ങനെയാ ചവിട്ടുക? ചവിട്ടാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചവിട്ടാതെ പോവാണ്. ഇനിയിപ്പോ നമുക്കതായിരിക്കും, അയ്യോ കാല് വെക്കാമോ, ഭഗവാനല്ലേ, കാല് വെച്ചോളൂ, കുഴപ്പമില്ല. കാല് നമ്മൾ ഭഗവാനിൽ തന്നെയാണ് ഉറപ്പിച്ച് വെക്കേണ്ടത്. പക്ഷെ അതിനു മുമ്പ് ഒരു ക്ഷമാപണം നടത്തിയേക്കണം. പാദസ്പർശം ക്ഷമസ്വമേ, മേ പാദസ്പർശം ത്വം ക്ഷമസ്വ, അമ്മേ ക്ഷമിച്ചാലും. സമുദ്രത്തെ വസ്ത്രമാക്കിയിട്ടുള്ള സമുദ്രവസനേ ദേവി പർവ്വതസ്തന മണ്ഡലേ. എന്ത് ഗംഭീര വർണ്ണനയാണെന്നറിയോ? പർവ്വതം ഭൂമിയുടെ സ്തനമാണത്രേ. അപ്പൊ ആ സ്തന എങ്ങനെയാണോ ഒരമ്മ കുഞ്ഞിന് വേണ്ടുന്ന അമൃതായ അവൻ്റെ ജീവിതത്തിലേക്ക് വേണ്ടുന്ന മുഴുവൻ ശക്തിയെയും കടഞ്ഞെടുത്ത് അമൃതാക്കി അതിൻ്റെ ഉള്ളിൽ ശേഖരിച്ചിരിക്കുക. എന്നിട്ട് അതാണ് ആദ്യം തന്നെ കുട്ടിക്ക് കൊടുക്കുന്നത്. അതാണ് ഏറ്റവും വലിയ എന്താ പറയുക ഊർജം കുട്ടിയെ സംബന്ധിച്ച്. ഇതുപോലെയാണ് ഭൂമിയുടെ സ്തനങ്ങളാണ് പർവ്വതം. ആ പർവ്വതത്തിൽ നിന്നാണ് മുലപ്പാല് വരുന്നത് പോലെ ഗംഗയും യമുനയും സരസ്വതിയും നർമ്മദയും സിന്ധുവും കാവേരിയും ഒക്കെ വരുന്നത്. അപ്പൊ ആ ഒരു മുലപ്പാലിനോടുള്ള സമീപനം ഉണ്ടോ നമുക്കതിനോട്? ഋഷി വളരെ പണ്ടേക്ക് പണ്ടേ എഴുതിയിരിക്കുക ഇത്. ഒരു കുഞ്ഞിനെ എന്തിനു വേണ്ടിയാണോ മുലയൂട്ടുന്നത്, ആ ഒരു മുലയൂട്ടുന്ന ഭാവത്തോടു കൂടിയാണ് അത്രേ നദികളിങ്ങനെ ഒഴുകി നമ്മെ അനുഗ്രഹിക്കാൻ ഈ ഭൂമിയിലെ എല്ലാറ്റിനും കൊടുക്കുകയാണ് ഈ മുലപ്പാല്.
പർവ്വതസ്തന മണ്ഡലേ വിഷ്ണു പത്നി ഭഗവാന്റെ ഭാര്യയാണത്രേ. അപ്പൊ ഭഗവാൻ ആണ് ഇതിൻ്റെ നേതാവ്. ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് നിലനിൽക്കുന്നു ഭൂമി. ഭഗവതിയാണ് ഭൂമി. പാദസ്പർശം ക്ഷമസ്വമി, ഞാൻ എന്തെങ്കിലും ഗുരുതക്കേട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കൂ. അപ്പൊ ഭൂമി ഇങ്ങനെ കാണണമെങ്കിൽ ഭൂമിയിൽ നിന്ന് മാറി നിന്ന് വേണം ഇങ്ങനെയൊരു വിവരണം നടത്താൻ എന്ന് പറയാം. അപ്പൊ ഭൂമി ഭഗവാൻ ആദ്യം തന്നെ പറയണു, ഞാൻ ആരാണ്? ഭൂമി ഞാനാണ്. നമ്മുടെ ഭഗവത്ഗീത പോലുള്ള, ഭഗവത്ഗീത അല്ല, നമ്മുടെ ഈ ഭാരതീയ തത്വശാസ്ത്രം, നമ്മുടെ ആചാര്യന്മാർ, ഈ ഇത് ശരിക്കു പറഞ്ഞാൽ ഈ ഗീ നമുക്ക് പലപ്പോഴും വല്ലാത്ത വിഷമം തോന്നാറുണ്ട്. ഈ ഗീതാ പ്രഭാഷണം അല്ലെങ്കിൽ ഗീത ജ്ഞാനയജ്ഞം എന്നൊക്കെ പറഞ്ഞാൽ വെറും ഒരു മതപരമായിട്ടുള്ളൊരു കാര്യമാണ്. മതപരം എന്നാണ് ഇതിനെ പറയുന്നത്. പക്ഷെ ഇതിൽ ഈ പറഞ്ഞ സെമിറ്റിക് മതങ്ങളോടൊന്നും ഇതിനെ ഒരിക്കലും ചേർക്കാൻ പറ്റുന്ന ഒന്നല്ല. അതങ്ങേയറ്റം തെറ്റാണത്. കാരണം ഇതിൽ അങ്ങനത്തെ യാതൊരു കാര്യമില്ല. പിന്നെ സ്വാമിക്ക് ചില ചിഹ്നങ്ങളുണ്ട്, ജുബയുണ്ട്, പൊട്ടുണ്ട്, ഇതുണ്ട് എന്നൊക്കെ ഉള്ളതുകൊണ്ട് ഇതിനും കൂടെ പാവം പേരുദോഷം ശരിക്കും പറയാം. കാരണം ഇതിൻ്റെ വിശാ ഇത് ചില സമയത്ത് നമുക്ക് തോന്നും കഷ്ടമാണല്ലോ നമ്മളൊക്കെ ഇത് കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോൾ. പക്ഷെ ഇത് ഒരു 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 പാപവും ചെയ്യാതെ ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. ഭഗവ ഭഗവത്ഗീത എന്നൊക്കെ പറഞ്ഞാൽ അത് ഏയ് അത് കാവ്യവത്കരണം, അത് പിന്നെ അതാണ് ഇതാണ് എന്നൊക്കെയാണ്. പിന്നെ ഇതിനെ സൗകര്യമായിട്ട് ചില ആൾക്കാർ വോട്ട് പിടിക്കാൻ വരെ ഉപയോഗിക്കുന്നുണ്ട്. അതും ഒരു കഷ്ടമായിട്ടുള്ള കാര്യമാണ്.